മന്ത്രി പുങ്കവന്മാരെ, അഴിമതി വീരന്മാരായ കെടുകാര്യസ്ഥരായ സർക്കാർ ഉദ്യോഗസ്ഥരെ, നിങ്ങളൊരു കാര്യം ഓർത്ത് നോക്കണം. ചരിത്രത്തിൽ നിങ്ങളൊരു ചെറിയ പാഠം പഠിച്ചു വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് വരെ നൂറ്റാണ്ടുകളോളം ഈ രാജ്യം ഭരിച്ച നാട്ടുരാജാക്കന്മാരും ബ്രിട്ടീഷുകാരും ഈ ജനത്തിൻ്റെ മുൻപിൽ മുട്ടില മുട്ടിലിഴഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് മാപ്പ് പറഞ്ഞുകൊണ്ടാണ് ആ ഫാസിസം, ആ ഇമ്പീരിയലിസം ഇവിടെ നിന്ന് പിൻവാങ്ങിയത്. പ്രിയമുള്ളവരെ, തേവലക്കരയിൽ ഒരു സ്കൂൾ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച മിഥുൻ എന്ന പയ്യൻ്റെ ശവസംസ്കാര ചടങ്ങിന് മുമ്പ് ഇന്നലെ ആ വീട്ടിലെത്തി മ്ലേച്ഛമായ രീതിയിൽ സമൂഹത്തെ ആക്ഷേപിച്ച നമ്മുടെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോട് ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് തന്നെ ആദ്യം തന്നെ തുടങ്ങുകയാണ്. നിങ്ങൾ അവിടെ വന്ന് പറഞ്ഞത് ഇരുപത് ലക്ഷം രൂപ നിങ്ങൾ വീട് വെച്ച് കൊടുക്കുമെന്നും അഞ്ച് ലക്ഷം രൂപ വൈദ്യുതി വകുപ്പ് ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞുവെന്നും പിന്നെ ആ കുട്ടിയുടെ സഹോദരൻ്റെ വിദ്യാഭ്യാസം സൗജന്യമായി പന്ത്രണ്ടാം ക്ലാസ് വരെ നടത്തുമെന്നും അങ്ങനെയൊക്കെ കുറേ തള്ളിയിട്ട് പറഞ്ഞത്, ഇവിടെ അത്രയുമൊക്കെ ചെയ്യുന്ന മഹാന്മാരായ ഞങ്ങൾ, ഔദാര്യവാന്മാരായ ഞങ്ങൾ, ജനസേവകരായ ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ പ്രതിപക്ഷ സംഘടനകൾ ഞങ്ങൾക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നത് എത്ര അനീതിയാണ്, എത്ര നീതിയില്ലായ്മയാണ് എന്നൊക്കെ വാതോരാതെ സംസാരിച്ച മന്ത്രിയോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ. മന്ത്രി മന്ത്രി മഹാനായ താങ്കളോട് ചോദിക്കുന്നത്, താ ഇതിനുത്തരവാദികളായ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും, അതായത് പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർ മുതൽ ഇതിന് വീഴ്ച വരുത്തിയ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയോ താങ്കളുടെയോ താങ്കളുടെ വകുപ്പിൻ്റെയോ ഉദ്യോഗസ്ഥരുടെയോ സംവിധാനത്തിൻ്റെയോ കുടുംബസ്വത്തിൽ നിന്നെടുത്താണോ താങ്കളവിടെ കൊടുക്കുന്നത്? അതോ ഞങ്ങൾ ജനങ്ങളുടെ പണത്തിൽ നിന്ന്, ജനങ്ങൾ നൽകുന്ന നികുതി പണത്തിൽ നിന്ന് ഇവിടെ മരിച്ചു വീഴുന്ന, നിങ്ങൾ കൊന്നൊടുക്കുന്ന ഇത്തരം സർക്കാർ ഉദ്യോഗസ്ഥരുടെയും മന്ത്രിമാരുടെയും വകുപ്പുകളുടെയും അനാസ്ഥ മൂലം മൂലം റോഡപകടങ്ങളിലും മലയോര കർഷകരെ നമ്മുടെ കാട്ടുമൃഗങ്ങൾ എറിഞ്ഞു കൊടുത്ത് കൊന്നൊടുക്കുമ്പോഴുമൊക്കെ നിങ്ങൾ കൊണ്ടു കൊടുക്കുന്ന ഓരോ ചില്ലിക്കാശും ലക്ഷങ്ങൾ കൊടുക്കുമ്പോൾ അതൊക്കെ ഇവിടെ നികുതിദായകൻ്റെ പണമെടുത്ത് കൊടുത്തിട്ട് അതിൻ്റെ പേരിൽ അതിന് ക്രെഡിറ്റ് അടിച്ചെടുക്കാനും മഹാത്മാക്കളാകാനും ഔദാര്യവാന്മാരാകാനും ദാനശീലരാകാനും വോട്ട് പിടിക്കാനും വേണ്ടി നടത്തുന്ന ഈ ശ്രമങ്ങൾ കണ്ടുകൊണ്ട് ഇത് സത്യത്തിൽ ഒരു സാമാന്യ വിവരവും സാമാന്യ ബുദ്ധിയുമുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതെങ്ങനെ കഴിയുന്നുവെന്ന്, ഇവിടെ ഇങ്ങനെയൊക്കെ മ്ലേച്ഛത്തരം പറയാൻ എങ്ങനെ കഴിയുന്നുവെന്ന് ഇവിടെ നികുതിദായകരായ ഏതെങ്കിലും പിച്ചക്കാരനെന്ന് ചിന്തിച്ചു പോയാൽ ഇതിനേക്കാൾ നല്ലത് ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് പകരം ഒരു കഴുതയാണ് അവിടെ ഇരുത്തിയിരുന്നതെന്ന് ഏതെങ്കിലും കേരളീയൻ ചിന്തിച്ചാൽ അവരെ നമുക്ക് കുറ്റം പറയാനൊക്കുമോ?
ഒരു മനുഷ്യജീവൻ്റെ വില എന്താണെന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞു തരാം. തമിഴ്നാട്ടിലെ ഒരു ചേരി പ്രദേശത്ത് ഒരു കുടിലിൽ ജനിച്ച ഗുമേഷ് ദൊമ്മരാജ് എന്ന പത്തൊമ്പത് വയസ്സുകാരൻ ഇന്ന് ലോക ചെസ്സിൻ്റെ ചാമ്പ്യൻഷിപ്പ് നേടിയ മഹാപ്രതിഭയാണ്. ലോകം ആരാധിക്കുന്ന ബുദ്ധിജീവിയായ വ്യക്തിയാണ്. ആ പയ്യൻ അവിടെ തമിഴ്നാടിൻ്റെ ഇതുപോലെയുള്ള നിരുത്തരവാദമായ പെരുമാറ്റം കൊണ്ട്, അവരെ കെടുകാര്യസ്ഥത കൊണ്ട്, അഴിമതി വീരന്മാരുടെ ധാർഷ്ട്യം കൊണ്ട് അവിടെ മരിച്ചു പോയിരുന്ന ആ പയ്യൻ മരിച്ചു പോയിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് അവനെത്താൻ പറ്റുമായിരുന്നോ? എൻ്റെ അറിവിൽ ഈ ഇവിടെ മരിച്ചുപോയ മിഥുനെന്ന് പറയുന്ന എട്ടാം ക്ലാസ്സുകാരൻ, പതിമൂന്ന് വയസ്സുകാരൻ നല്ലൊരു ഫുട്ബോളറായിരുന്നു. നാളെ ഒരു കാലത്ത് പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞാൽ ആ പയ്യൻ ലോക കിരീടം ചൂടുന്നൊരു ഫുട്ബോളറാവുമായിരുന്നില്ല എന്നീ കിഴങ്ങൻ മന്ത്രിക്ക് പറയാതിരിക്കാൻ പറയാൻ പറ്റുമോ? ആ പയ്യൻ എവിടെ എത്തിച്ചേരുമെന്ന് പറയാൻ പറ്റുമോ? ആ പയ്യൻ്റെ കുടുംബത്തിന് പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുന്നതിൻ്റെ പേരിൽ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ നടക്കുന്ന താങ്കളെപ്പോലുള്ളവരെ വിളിക്കേണ്ട പേര് കഴുതകളെന്നല്ല. അതിലുപരിയാണ് നമ്മുടെ മുഖ്യമന്ത്രി അന്ന് കേരള ഹൗസിൽ മെനഞ്ഞാന്ന് കാണിച്ചു കൂട്ടിയ മ്ലേച്ഛത്തരം. അവിടെ പത്രപ്രവർത്തകർ കൂടി നിൽക്കുന്നു. അദ്ദേഹം കേരളത്തെ കേരള ഹൗസിലെ സുഖവാസവും കഴിഞ്ഞിറങ്ങി അദ്ദേഹവും പാർട്ടി സെക്രട്ടറിയും കൂടെ അവരുടെ പാർട്ടിയുടെ മീറ്റിങ്ങിന് പോകും മുമ്പ് പത്രക്കാർ ചോദിക്കുന്നു, തേവലക്കര സംഭവത്തെക്കുറിച്ച് സി എം എന്ത് പറയുന്നു എന്ന്. ഒരക്ഷരം മിണ്ടാതെ അകത്ത് കയറിയപ്പോൾ ജനങ്ങൾക്ക് താങ്കളുടെ പ്രതികരണം ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ ഓ എന്ന് വെച്ച് കളിയാക്കുകയാണ് ഈ മാന്യൻ ചെയ്തത്. അത് കണ്ടു നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളെല്ലാം അവിടെ നിന്ന് ചിരിച്ച് കക്കടം കട്ടക്കം കക്കടം പൊട്ടി ചിരിച്ച് നമ്മളെ ജനങ്ങളെ മുഴുവൻ കളിയാക്കുന്നു, കേരളീയരെ കളിയാക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ മന്ത്രി പുങ്കവന്മാരെ, അഴിമതി വീരന്മാരായ കെടുകാര്യസ്ഥരായ സർക്കാർ ഉദ്യോഗസ്ഥരെ, നിങ്ങളൊരു കാര്യം ഓർത്ത് നോക്കണം. ചരിത്രത്തിൽ നിങ്ങളൊരു ചെറിയ പാഠം പഠിച്ചു വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് വരെ നൂറ്റാണ്ടുകളോളം ഈ രാജ്യം ഭരിച്ച നാട്ടുരാജാക്കന്മാരും ബ്രിട്ടീഷുകാരും ഈ ജനത്തിൻ്റെ മുൻപിൽ മുട്ടില മുട്ടിലിഴഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് മാപ്പ് പറഞ്ഞുകൊണ്ടാണ് ആ ഫാസിസം, ആ ഇമ്പീരിയലിസം ഇവിടെ നിന്ന് പിൻവാങ്ങിയത്. അതുപോലെ തന്നെ നിങ്ങളിവിടുത്തെ കെടുകാര്യസ്ഥരും ഉത്തരവാദിത്വമില്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ മന്ത്രിമാരും ജനങ്ങളുടെ ചെലവിൽ തിന്ന് സുഖിച്ച് അവരെ പാപ്പരാക്കിക്കൊണ്ടിരിക്കുന്ന പട്ടിണിക്കാരാക്കി നിത്യേന ആത്മഹത്യയിലേക്കും കൊലപാതകങ്ങളിലേക്കും തള്ളിവിട്ടും ദുരന്തങ്ങളിലൂടെയും കൊന്നൊടുക്കിക്കൊണ്ട് സുഖിച്ചു വാഴുന്ന നിങ്ങളും നിങ്ങളുടെ ഫാസിസവും ഇന്നത്തെ ജനങ്ങൾ തിരിച്ചറിയില്ലെങ്കിലും നാളെ വരുന്ന പുതിയ ജനറേഷനെ തിരിച്ചറി അറിയുകയും നിങ്ങളെ ഈ സിംഹാസനത്തിൽ നിന്ന് നായ്ക്കളെപ്പോലെ അടിച്ചിറക്കി അവരിവിടെ പിടിച്ചടക്കുന്ന ഒരു കാലം വരുമെന്നും നിങ്ങളും നിങ്ങളുടെ സന്തതി പരമ്പരകളും ബ്രിട്ടീഷുകാരെയും രാജാക്കന്മാരുടെയും സന്തതി പരമ്പരകളെപ്പോലെ ഈ ഭൂമിയിൽ ദുരിതപൂർണമായ ഒരു ജീവിതം നയിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകുമെന്നും നിങ്ങൾ ഭരണക്കാരെയും ആ സംവിധാനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.